തമ്പ്നെയിൽ കണ്ടിട്ട് കൂടുതൽ എക്സൈറ്റഡ് ആവാനൊന്നും നിൽക്കണ്ട. വേറെ എന്തോ കാര്യത്തിന് കഴിഞ്ഞ സീസൺ അവസാനിച്ച സമയത്ത്, അതായത് ഡ്യൂറൻഡ് കപ്പ് സൂപ്പർ കപ്പ് അവസാനിച്ച സമയത്ത് ഡേവിഡ് കാറ്റാല പറഞ്ഞ ആ തൊലിഞ്ഞ ന്യായീകരണം എന്നുള്ള തമ്പ്നെയിൽ എടുത്തു വെച്ചേക്കുന്നത്. നല്ല തമ്പ്നെയിലൊന്നും കിട്ടാത്തതുകൊണ്ട് പഴയൊരു തമ്പ്നെയിൽ എടുത്തു വെച്ചതാണ്. കേരള ബ്ലാസ്റ്റേഴ്സിന് നിലവിലെ പരിശീലകനായിട്ടുള്ള ഡേവിഡ് കാറ്റാല അസംതൃപ്തനാണ് എന്ന തരത്തിൽ ചില റിപ്പോർട്ടുകൾ പുറത്തേക്ക് വരുന്നുണ്ട്. ആ അസംതൃപ്തിയുടെ കാരണം എന്താണെന്ന് വെച്ചാൽ, ഡേവിഡ് കാറ്റാല ബ്ലാസ്റ്റേഴ്സിൻ്റെ പരിശീലകനായി വരുമ്പോൾ അദ്ദേഹത്തിൻ്റെ താല്പര്യപ്രകാരം കൊണ്ടുവന്ന അസിസ്റ്റൻറ്റ് കോച്ചും അനലിസ്റ്റും ഒക്കെ ആയിട്ടുള്ള റാഫേൽ മോണ്ടിനെഗ്രോയെ കേരള ബ്ലാസ്റ്റേഴ്സ് പറഞ്ഞു വിട്ടത് പുള്ളിക്ക് അങ്ങോട്ട് സൂചിച്ചിട്ടില്ല. അപ്പം റാഫേൽ മോണ്ടിനെഗ്രോയെ കൊണ്ടുവന്നത് ഡേവിഡ് കാറ്റാല ആയിരുന്നു. അദ്ദേഹത്തിന് താല്പര്യത്തോടു കൂടി കൊണ്ടുവന്ന ഒരാളെ 2 മാസത്തിന് ശേഷം പറഞ്ഞു വിടുക എന്നുള്ളത് കാറ്റാലയോടുള്ള ഡിസ്റെസ്പെക്റ്റ് ആയിട്ട് പൊതുവെ വിലയിരുത്തപ്പെടുന്നുണ്ട്. ഏതായാലും ഡേവിഡ് കാറ്റാല റാഫേൽ മോണ്ടിനെഗ്രോയെ പറഞ്ഞു വിട്ടതിലൊട്ടും സംതൃപ്തനല്ല. അതുകൊണ്ട് തന്നെ അദ്ദേഹം കേരള ബ്ലാസ്റ്റേഴ്സിൽ അസംതൃപ്തനാണ്, അസ്വസ്ഥനാണ് എന്ന തരത്തിലുള്ള വാർത്തകളൊക്കെ പുറത്തേക്ക് വരുന്നുണ്ട്. അതായത് ഒന്നാമതെ പുള്ളിക്ക് ഇവിടെ കിട്ടുന്ന ട്രീറ്റ്മെൻറ്റ് അത്ര മികച്ചതാണ് എന്നുള്ള അഭിപ്രായമൊന്നും എനിക്കില്ല. കാരണം പുള്ളിയുടെ താല്പര്യത്തിനനുസരിച്ചല്ല താരങ്ങൾ വരുന്നത്. ഇപ്പോൾ അമേറൻ വാടയെ കേരള ബ്ലാസ്റ്റേഴ്സിന് ആവശ്യമായിരുന്നു എന്നുള്ളത് സത്യമാണ്. ഇപ്പം അമയുടെ സൈനിങ് ആയാലും അല്ലെങ്കിൽ മറ്റ് പ്ലേയേഴ്സിൻ്റെ സൈനിങ് ഒക്കെ എങ്ങനെ നോക്കിയാലും കേരള ബ്ലാസ്റ്റേഴ്സിന് അധികൃതർ നേരത്തെ തീരുമാനിച്ച സൈനിങ്. കുറേ പ്ലേയേഴ്സിനെ അവരുടെ ബഡ്ജറ്റ് അനുസരിച്ച് സൈൻ ചെയ്യുന്നു, പിന്നെ ഒരു പരിശീലനം വെക്കുന്ന പരിപാടിയാണ് നടക്കുന്നത്. അല്ലാതെ കാറ്റാലയുടെ താല്പര്യത്തിനനുസരിച്ചുള്ള താരങ്ങൾ വരുമോ ഇല്ലയോ എന്നുള്ള ഒരു ചോദ്യചിഹ്നമാണ്. പിന്നെ അഡ്രിയാൻ ലൂണയുടെ അനിശ്ചിതാവസ്ഥയും ഇവിടെ ഒരു പ്രശ്നമായിട്ട് നിൽക്കുന്നുണ്ട്. മൊത്തത്തിൽ നോക്കുമ്പം പരിശീലകനായിട്ടുള്ള ഡേവിഡ് കാറ്റാല ബ്ലാസ്റ്റേഴ്സിൽ അസ്വസ്ഥനാണ് എന്നാണ് അറിയുന്നത്. ആരിവിടെ സാറ്റിസ്ഫൈഡ് ആകും? ആര് സാറ്റിസ്ഫൈഡ് ആകും? ഇന്നാൾ തന്നെ ആരാണ്ട് പറഞ്ഞിരുന്നു താരങ്ങൾക്കാർക്കും ബ്ലാസ്റ്റേഴ്സിലോട്ട് വരാൻ താല്പര്യമില്ലെന്ന്. കാരണം ഒരു വിന്നിങ് മെൻറ്റാലിറ്റി ഇല്ലാത്ത ടീമിലേക്ക്, കിരീടമെടുക്കാൻ പറ്റാത്ത ടീമിലേക്ക് ആര് വരാൻ താല്പര്യപ്പെടാനാ? എന്താവോ എന്തോ.